നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. ആതുര സേവന രംഗത്ത് ഒരു പൊൻതൂവൽ കൂടി നേടിയിരിക്കുകയാണ് മാലാപറമ്പ M E S medicalcollege. ഇന്ത്യയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജുകളെ ആസ്പദമാക്കി നടത്തിയ സർവേയിൽ ടോപ്പ് ടെന്നിൽ ഉൾപ്പെട്ടിരിക്കുകയാണ് M E S medicalcollege. ലാഭേച്ഛയ്ക്കപ്പുറത്തേക്ക് സേവനത്തിന് മുൻതൂക്കം നൽകിയുള്ള എം ഇ എസിന്റെ പ്രവർത്തനമാണ് ശ്രദ്ധ നേടുന്നത്. ആതുര ശുശ്രൂഷ രംഗത്ത് ക്ലിനിക്കുകളാലും ആശുപത്രികളാലും ശ്രദ്ധ നേടിയ perinthalmanna യിൽ M E S medicalcollege എപ്പോഴും വേറിട്ടു നിൽക്കും. മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രികൾ മത്സരിക്കുന്നയിടത്ത് മറുത്തൊന്നും ചിന്തിക്കാതെ സാധാരണക്കാരായവരും അല്ലാത്തവരും ഏതസുഖത്തിനും ഓടിയെത്തുന്ന ഇടമാണ് മാലാപ്പറമ്പ് M E S medicalcollege. ഇന്ത്യയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജുകളെ ആസ്പദമാക്കി ടൈംസ് ഓഫ് ഇന്ത്യ നടത്തിയ സർവേയിൽ ടോപ്പ് ടെന്നിൽ ഉൾപ്പെട്ടത് ലാഭത്തിനപ്പുറത്തേക്ക് സേവന സന്നദ്ധമായ എം ഇ എസിന്റെ താൽപര്യം തന്നെയാണ്. ലാഭമല്ല എം ഇ എസിന്റെ ലക്ഷ്യമെന്നും മറിച്ച് സേവനമാണെന്നും അതാണ് ഈ വലിയ നേട്ടത്തിലേക്ക് വഴിവെച്ചതെന്നും M E S president doctor Fazal Gafoor പറയുന്നു.
നമ്മുടെ ഈ മെഡിക്കൽ കോളേജും അതുമാതിരിയുള്ള മറ്റു ചില മെഡിക്കൽ കോളേജുകളുമുണ്ട്. അവരെല്ലാവരും ഒരു സേവനത്തിൻ്റെ ഭാഗമായിട്ട് നടത്തുന്നതാണ്. അപ്പോൾ ഒന്ന് ഫസ്റ്റ് പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് എന്നുള്ളതെന്ന് വെച്ചാൽ, അപ്പോൾ എം ഇ എസ് എന്ന് പറഞ്ഞാൽ ഒരു ചാരിറ്റബിൾ സൊസൈറ്റിയാണ്. അപ്പോൾ അത് നമുക്കൊരു പ്രൈവറ്റ് ഇൻഡിവിജ്വൽസിൻ്റെ, ഇപ്പോൾ ഉദാഹരണം ആസ്ട്രേറ്റ് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം അത് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു അവർ ചാരിറ്റബിൾ മോട്ടീവ് ഇല്ല. രണ്ടാമത്തെ ഉള്ള വരുന്ന പോയിന്റ് ഡോക്ടർമാർ. ഇവിടെ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു മെഡിക്കൽ കോളേജ് ആയതുകൊണ്ട് ഏറ്റവും ചുരുങ്ങിയത് ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ ആറ് പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡോക്ടർമാരുണ്ട്, പിന്നെ പോസ്റ്റ് ഗ്രാജുവേറ്റ് സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ ഈ രണ്ട് തലമുണ്ട്, നമ്മൾ പറയുമല്ലോ ജൂനിയർ ഡോക്ടർ, സീനിയർ ഡോക്ടർ. അപ്പോൾ വാ മറ്റൊരു hospital ഇൽ നമ്മൾ പോവുകയാണെങ്കിൽ ഒരു ന്യൂറോളജിസ്റ്റോ അല്ലെങ്കിൽ ഒരു കാർഡിയോളജിസ്റ്റോ അങ്ങനെ ഉണ്ടാവുള്ളൂ. കൂടി വന്നാൽ രണ്ടെണ്ണമൊക്കെ ഉണ്ടാവും. പ്രത്യേകിച്ച് perinthalmanna ഏരിയയിലൊക്കെ അങ്ങനെയാണ്. ഇന്നതിൽ ആ ട്രെൻഡ് കുറച്ച് മാറിയിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർമാർ, ക്വാളിഫൈഡ് ഡോക്ടർമാരുടെ എണ്ണം കൂടുതലാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടിയിട്ടുള്ള ആണ് ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ്, ഒരു സാമ്പത്തികമായിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ്, പിന്നെ ഒരു അക്കാഡമിക് കമ്മിറ്റ്മെൻറ്റ് ഉണ്ടല്ലോ. ഒരു പ്രൊഫസറും ഇതൊക്കെ ആയിട്ട് വരില്ലേ. അപ്പോൾ ഈ സ്റ്റുഡൻസ് എന്ന് പറയുന്നവർ വളരെ ജാഗ പോസ്റ്റ് ഗ്രാജുവേറ്റ് സ്റ്റുഡൻസ് ഭയങ്കര ജാഗരൂപരായിരിക്കും എന്ത് പഠിക്കാനായിട്ടൊക്കെ. അപ്പോൾ ഈ എല്ലാ ഫാക്ടറും കൂടെ കൂടിയിട്ട് ആണ് ഇത് വന്നിട്ടുള്ളത്. അതിലേറ്റവും വലിയ ഫാക്ടർ എന്നോട് ചോദിക്കുകയാണത് എം ഇ എസിൻ്റെ ഒരു സാമൂഹികമായിട്ടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ്, അതാണ് ഇതിലെ മുഖ്യ ഫാക്ടർ.
ASAP, E C H S തുടങ്ങി ഇൻഷുറൻസ് ചികിത്സാ പദ്ധതികളും ആനുകൂല്യങ്ങളും എം ഇ എസ് മെഡിക്കൽ കോളേജിൽ നിന്നും ലഭ്യമാകുന്നുണ്ട്. കുറ്റമറ്റ ചികിത്സയും രോഗീ പരിചരണവും ഉറപ്പാക്കിക്കൊണ്ട് വ്യത്യസ്തമായ ഡിപ്പാർട്ട്മെന്റുകളും മെഡിക്കൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഒരു വലിയ സംഘം ഡോക്ടർമാരുടെ ശ്രദ്ധയും ഓരോ രോഗിക്കും ലഭിക്കുന്നുണ്ട്. രോഗികൾക്ക് നൽകുന്ന കൂട്ടായ പരിചരണവും സ്നേഹവും കോവിഡ് പോലെയുള്ള പ്രതിസന്ധികളിൽ എടുത്ത നിലപാടുകളുമാണ് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ എം ഇ എസിന്റെ ശ്രദ്ധ നേടുന്നത്. Today News, Perinthalmanna.
സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.